ഗാന്ധി ജയന്തി ദിനത്തിൽ പകൽ വീട്ടിലെത്തിയ വിദ്യാർത്ഥികളുടെ സേവന പ്രവർത്തനം. This news is brought by
Juju golden diamonds, central Bazar, Payyanur.
Gandhi Jayanti ദിനത്തിൽ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി വിദ്യാർത്ഥികൾ. Prappoyil higher secondary school N S S unit ranger and rover team Chunda പകൽ വീട് സന്ദർശിച്ചാണ് സേവന സന്നദ്ധത പ്രായോഗികമാക്കിയത്. വിദ്യാർത്ഥികൾ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടത്തി വിവിധ പരിപാടികളും അവതരിപ്പിച്ചു.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. കയ്യിലേന്തും തമ്പുരടി നല്ലച്ഛന്റെ തിരുമുത്ത് ചെന്ന്.
പകൽ വീട്ടിൽ നടന്ന പരിപാടിയിൽ എൻ കെ തമ്പാൻ സ്വാഗതം പറഞ്ഞു. എം കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെല്ലാവരും വന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം. പകൽ വീടിൻ്റെ കൺസെപ്റ്റ് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. വൃദ്ധസദനമല്ല, ഇത് ഒരു കൂട്ടായ്മയാണ്. പ്രായം കൂടിയവർ സ്വന്തം വീട്ടിലെ കുട്ടികളെ കുറവ് ഉണ്ടെങ്കിൽ തന്നെ അധികം ചെറിയ ഒറ്റപ്പെടൽ. അപ്പോൾ എല്ലാവരും ഒത്തുകൂടി അന്യോന്യം സംസാരിച്ച് സമയം അവരുടെ സമയം കുറച്ചുകൂടി ഉല്ലാസമാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതുവരെ ഒരു കൊല്ലത്തിലധികമായി വളരെ നല്ല നിലയിൽ പോകുന്നുണ്ട്. ഒരുപാട് കുട്ടികളും വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
സന്ദർശനത്തിനെത്തിയത് ഞങ്ങൾക്കെല്ലാവർക്കും, ഞങ്ങളുടെ ഇതിൻ്റെ ഭാരവാഹികൾക്ക് മാത്രമല്ല, ഇവിടെ നമ്മൾ സ്ഥിരമായി വരുന്ന നമ്മുടെ പ്രായം ചെന്നവർ, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞവരെ ഒക്കെ നമ്മളിവിടെ എല്ലാ ദിവസങ്ങളിലും ഇവിടെ ഞങ്ങൾ ഒത്തുചേരുന്നുണ്ട്. ഇവിടെ വരിക, പത്രം വായിക്കുക, അതുപോലെ ടി വി കാണുക, ഇങ്ങനെ കുട്ടികളൊക്കെ വരുന്നു. കോഴിച്ചാലിലെ സ്കൂളിലെ കുട്ടികൾ വന്നു, ചുണ്ട ഹൈസ്കൂളിലെ കുട്ടികൾ പലപ്പോഴായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ തുടർന്നും നിങ്ങളൊക്കെ വരുന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.
Prappoyil higher secondary school principal K V Saji, C K Rajesh, Minimol Osi, K Sunitha, Sukumaran Rambeth എന്നിവർ സംസാരിച്ചു. എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ പകൽ വീടിന് സംഭാവന നൽകി. പകൽ വീടിന്റെ പരിസരം ശുചീകരിച്ച് ഇതിന്റെ മുറ്റത്ത് school principal K V Saji ഗാന്ധിമാവ് നട്ടു. ഗാന്ധി ജയന്തി ദിനത്തിലെ സേവന പ്രവർത്തനങ്ങളെ ഓർമ്മിപ്പിച്ചാണ് ഇവിടെ വിദ്യാർത്ഥികൾ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്തിയത്.
പ്രിയപ്പെട്ട അധ്യാപകരെ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെയും, നമുക്ക് ഇന്ന് ഒക്ടോബർ രണ്ടിന് ലൈബ്രറിയിൽ സന്ദർശിക്കാൻ അവസരം ഒരുക്കി തന്ന രാജേഷ് സാറിന്, അതുവഴി നമുക്ക് ഇവിടെ പകൽ വീട് സന്ദർശിക്കാൻ പറ്റി. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെറിയൊരു പ്രോഗ്രാമാണ് ഇവിടെ. നമ്മളധികം ഇതിനു വേണ്ടി സമയമൊന്നും എടുത്ത് കാര്യങ്ങളൊന്നും പഠിച്ചിട്ടൊന്നുമില്ല.
മടിത്തട്ടിൽ മോഹനരാഗമാണിന്ത്യ.
നീ മറഞ്ഞു. ഒരു താരകം വാനിലൊരു താരകം മാത്രം, ഒരു മാത്രമെന്നേ മറഞ്ഞു.
നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പ, മരിക്കുമെന്നത് നേരാ, മരിക്കുമെന്നത് സത്യ, മരിക്കുമെന്നത് നേരാ, മരിക്കുമെന്നത് സത്യ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.